കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് prithviraj Sukumaran നായകനായിട്ടെത്തുന്ന Aadujeevitham എന്ന് പറയുന്ന സിനിമ ഇന്ന് തിയേറ്ററിലെത്തിയിരിക്കുകയാണ്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ആദ്യ ഭാഗമൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയാൻ പോകുന്നത് Aadujeevitham എന്ന് പറയുന്ന സിനിമയുടെ ഫസ്റ്റ് ഷോ റിവ്യൂ ആണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. prithviraj സുകുമാരനെ കേന്ദ്ര കഥാപാത്രമാക്കി ബ്ലസ്സിയാണ് ഈ ഒരു സിനിമ അണിയിച്ചിരിക്കുന്നത്. ബ്ലസ്സി തന്നെയാണ് ചിത്രം തിരക്കഥ തയ്യാറാക്കിയപ്പോൾ ബെന്യാമിന്റെ Aadujeevitham എന്ന് പറയുന്ന നോവലിനെ അടിസ്ഥാനമാക്കിയാണ് ഈ ഒരു സിനിമ ഒരുക്കിയിരിക്കുന്നത്. ചിത്രത്തിന് മ്യൂസിക് നൽകിയിരിക്കുന്ന എ ആർ റഹ്മാനാണ്. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ ആദ്യ ഭാഗം കഴിയുമ്പോൾ മികച്ച റെസ്പോൺസ് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ ആദ്യ ഷോ കേരളത്തിൽ നിന്ന് ഏകദേശം പത്ത് മണിയോടുകൂടി തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ചിത്രത്തിന് എല്ലായിടത്തും തന്നെ ഹൗസ്ഫുൾ കാഴ്ച തന്നെയാണ് കാണാൻ സാധിക്കുക. ഒരു മലയാള സിനിമയ്ക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ ഗ്രാൻഡ് ഓപ്പണിംഗ് തന്നെയാണ് Aadujeevitham എന്ന് പറയുന്ന ഒരു കൊമേഴ്സ്യൽ സിനിമ എല്ലായിട്ടും പോലും ചിത്രം നേടിയെടുത്തിരിക്കുക. എന്തൊക്കെയാണ് ചിത്രത്തിന് ആദ്യ ഭാഗം കഴിയുമ്പോൾ മികച്ച അഭിപ്രായം നേടിയെടുത്തുകൊണ്ട് തന്നെ ചിത്രത്തിന് സെക്കൻഡ് ഹാഫോട് ഇതേ അഭിപ്രായം തുടർന്ന മലയാള സിനിമകളുടെ എക്കാലത്തെയും വലിയ വിജയവും മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമയുടെ കളക്ഷൻ റെക്കോർഡും തകർക്കാനുള്ള സാധ്യതയുണ്ട്. എന്തൊക്കെയാണ് കുറച്ച് മണിക്കൂറുകൾ കൂടി കാത്തിരുന്നാൽ നമുക്ക് Aadujeevitham എന്ന് പറയുന്ന സിനിമയുടെ മുഴുനീള റിവ്യൂ അറിയാൻ സാധിക്കുന്നതായിരിക്കും. അപ്പം നിങ്ങൾ ആരെങ്കിലും ഇതിലൂടെ തന്നെ ഈ ഒരു സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.